അപ്പോൾ ഇന്ന് എൻ്റെ കൃഷിയിടത്തിലെ ചെറിയൊരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് ഞാൻ വെണ്ടയുടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മുമ്പ് ഇവിടെ ഞാൻ ചീരകൃഷി ചെയ്തിരുന്നതായിരുന്നു. എന്നാലും അതിൻ്റെ വിളവെടുപ്പൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പം ഇവിടെ വെണ്ടയുടെ കൃഷി ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം മണ്ണൊരുക്കുന്ന ഒരു പ്രിപ്പറേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മളിത് ക്ലീൻ ചെയ്ത് ചീരകൃഷി ചെയ്ത ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ വലിയതായിട്ടുള്ള കല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഇടഞ്ഞ് മാറ്റി നമ്മൾ ഡോളമേറ്റ് വിതറി ജൈവവളങ്ങൾ ആഡ് ചെയ്തിട്ട് നമ്മൾ മുളപ്പിച്ച് വെച്ചേക്കുന്ന വെണ്ട തൈകളാണ് ഞങ്ങൾ ഇവിടെ നടാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൃഷി സക്സസ് ആവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഒരു ഇത്ര ഏരിയയിലാണ് നമ്മൾ നടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇവിടെ അധികം വെയിൽ കിട്ടാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക് അധികം വെയിൽ വേണമെന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വെയിലുണ്ടെങ്കിലും നല്ലതാണ്, വെയിലിച്ചിരി കുറഞ്ഞു നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്തായാലും ഞാൻ ഫ്യൂച്ചറിൽ തരുന്നതായിരിക്കും ഈ വെണ്ട കൃഷിയുടെ. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്ത് തുടങ്ങുവാണ്. അപ്പോൾ ഇത് ഡെയിലി അപ്ഡേറ്റ്സിൽ ഇത് ഉൾപ്പെടുത്തുന്നു കേട്ടോ.